തിരിച്ചുവരവാണ്. മമ്മൂക്ക ക്യാമിയോ റോളൊന്നല്ല, സെക്കൻഡ് ഹാഫിൽ ത്രൂ ഔട്ട് ഉണ്ട്. പിന്നെ ലാഗിന് സംഭവമില്ല. സ്ക്രിപ്റ്റ് ഡയറക്ഷൻ ഉഗ്രനാണ്. മിഥുൻ തോമസിന്റെ ഒരു മെഡിക്കൽ ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് ഡയറക്ടറാണ്. പടം ഭയങ്കര ഹിറ്റായി, നേരിട്ട് റെക്കോർഡ് പൊട്ടിക്കും. ജയറാമേട്ട ശക്തമായി തിരിച്ചുവരവ്. മമ്മൂക്ക ആറാടി ഉണ്ട്. വില്ലൻ ആരാണ് പറയുന്നത് ക്രിസ്റ്റൽ എല്ലാവരും നന്നായി ചെയ്തത്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? നല്ല പടം, സൂപ്പർ പടം.
സൂപ്പർ പടം, ഗംഭീര പടം, അതിമനോഹരമായ പടമാണ്. കാരണം കാണേണ്ട പടം തന്നെയാണ്. നമ്മ ഇരുന്നെന്നാണെങ്കിൽ ആ രീതിയിലുള്ള പടമാണത്. അടുത്ത കാലത്ത് ഇങ്ങനത്തെ പടം എന്തുകൊണ്ടാണ്? ഗംഭീര പടം, എല്ലാവരും കാണാൻ പറയാ. സൂപ്പർ.
2024-ലൊരു ഹിറ്റായി മാറും.
ഹിറ്റായി മാറി, ഇനി മാറുമെന്നല്ല, മാറിക്കഴിഞ്ഞു. ഇനി എന്ത് മാറാനാണ്?
ജയറാമേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അയ്യോ രക്ഷയില്ല.
വമ്പൻ തിരിച്ചു വരവ് തന്നെയാണോ?
സൈജു കുറുപ്പൊക്കെ ഒരു രക്ഷയില്ലാത്ത അഭിനയമാണ്. സൈജു കുറുപ്പൊക്കെ ഇങ്ങനെയൊക്കെ അഭിനയിക്കും. നമുക്ക് കൊമേഡിയൻ ആള് ഇതുപോലൊക്കെ അഭിനയിക്കുന്ന വെച്ചാൽ ഗംഭീരം, അടിപൊളി.
ഉണ്ട്.
ആസ് യൂഷ്വൽ അടിപൊളി ക്രൈം ത്രില്ലർ. നിങ്ങൾ കണ്ടോ?
ജയറാമേട്ടന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ?
ജയറാമേട്ടന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
ജയറാമും മമ്മൂക്കും എല്ലാവരും കലക്കി. Perfect cast as always. നിങ്ങൾ പടം കണ്ടോ?
ഇല്ല ഇല്ല.
നല്ലൊരു പടം.
നമുക്ക് തൂക്കിയോ? നമുക്ക് തൂക്കിയോ?
അയ്യോ, രക്ഷയില്ല, രോമാഞ്ചിഫിക്കേഷൻ.
ഉണ്ടായിരുന്നു. അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പോ ഈ പറഞ്ഞ പോലെ ഭയങ്കര വലിയ സിനിമയാണ്. ഹൃദയം കഴിഞ്ഞിട്ട് അത്യാവശ്യം ഒരു ക്യാരക്ടർ റോളിൽ വരുന്നത് ഓസ്ലറിലാണ്. മിഥുൻ ചേട്ടൻ, അതുപോലെ തന്നെ പ്രിൻസ്, എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയും വലിയൊരു സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പറഞ്ഞ പോലെ ജയറാമേട്ടൻ, പിന്നെ ഇതിലുള്ള ഒരു സർപ്രൈസ് എലമെന്റ് എല്ലാം വൻ വർക്കാണ് മൊത്തത്തിൽ. ഞാൻ കണ്ട് കോരിത്തരിച്ചിരിക്കുകയാണ് നമ്മൾ തന്നെ. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. ഈ പറഞ്ഞ പോലെ അനശ്വര, അർജുൻ അശോകൻ, ജഗദീഷ് ചേട്ടൻ, ജയറാമേട്ടൻ, അങ്ങനെ എല്ലാവരും വമ്പൻ പെർഫോമൻസ് ആണ്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ദയവ് ചെയ്ത് തിയേറ്ററിൽ തന്നെ കാണണം എല്ലാവരും.
അപ്പം എല്ലാ സീനിലും ഭയങ്കര ഓരോ കയ്യടിയും ഭയങ്കര ആർപ്പുവിളിയും ബഹളമായിരുന്നു. അപ്പം ഓഡിയൻസിന്റെ അടുത്ത് നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. സോ അപ്പം സിനിമ കാണാൻ, സിനിമ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയിരുന്ന് കാണാം. നമുക്ക് മാസും ഇമോഷണലിയും എല്ലാം നമ്മളെ കണക്ട് ചെയ്യിക്കുന്ന അത്രയും അങ്ങനെയുള്ളൊരു സിനിമയാണ്. സോ വാച്ച്, തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാം. ഓക്കെ.
എത്രത്തോളം എക്സൈറ്റഡ് ആണ് മിഥുന്റെ സ്ക്രിപ്റ്റിനകത്ത് ഇങ്ങനെ ഒരു പാർട്ട് ചെയ്യാനായിട്ട്?
എനിക്കിതിന് ഒരു ചെറിയ ഭാഗമെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഹോസ്റ്റലിൽ ഒരു ചെറിയ ഭാഗമാവാൻ പറ്റിയത്, ഇത്രയും വലിയൊരു സിനിമയുടെ ഒരു കുഞ്ഞു ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
മമ്മൂക്കാടെ സർപ്രൈസ് എലമെന്റ്സ് ഉണ്ടല്ലോ, ഞെട്ടിച്ച
അത് എല്ലാവരും കാണുക, സിനിമ കാണുക. ഇപ്പൊ ഞാനെന്താ പറയുക, നിങ്ങളിപ്പോ പടം കാണുക, നിങ്ങൾ തന്നെ കണ്ടറിയാം. ഞാൻ ഒന്നും സ്പോയിൽ ചെയ്യുന്നില്ല. ഓഫ് കോഴ്സ് ഈ ഒരു സിനിമയിൽ ഞാനൊന്നും തന്നെ സ്പോയിൽ ചെയ്യുന്നില്ല. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണും.
എന്താ പറയുക, ഞാൻ ഇത് സംസാരിക്കാൻ കഴിയുന്നില്ല. ഞാൻ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ്. പിന്നെ ഇങ്ങനൊരു ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ട് വരുന്നു. കാരണം മിഥുൻ മാനുവൽ തോമസിനെ പോലെ ജ്യേഷ്ഠ തുല്യനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു. എന്നെ ഈ ഒരു കഥാപാത്രത്തെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന് ഒരുപാട് നന്ദി എല്ലാവരോടും പറഞ്ഞുകൊണ്ട് എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടുതൽ സംസാരിക്കാൻ ഒരുപാട് സന്തോഷത്തിലാണ്. Thank you, thank you so much.
വളരെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണല്ലോ ചെയ്തിരിക്കുന്നത്. കാരണം എനിക്ക് എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല, കാരണം അത്രത്തോളം നല്ലൊരു ക്യാരക്ടറാണ്. കാരണം ഒരാളുടെ ചെറുപ്പകാലം അടിപൊളി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആ കഥാപാത്രം കേട്ടപ്പോൾ എന്താ തോന്നുന്നത്? ആ ഒരു കഥാപാത്രം കേട്ടപ്പോൾ ഇന്ന ആളുടെ ചെറുപ്പമാണ് ചെയ്യേണ്ടത് പറയുമ്പോൾ കേട്ടപ്പോൾ മൈൻഡ് വന്നെന്താ?
എന്താ പറയുക, എല്ലാവരെയും പോലെ നമുക്ക് എന്തായിരിക്കും തോന്നിയിട്ടുണ്ടാവുക, എക്സൈറ്റ്മെന്റ് ആയിരിക്കും ഉറപ്പായിട്ടും. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പേടി, ഓഫ് കോഴ്സ് പേടി, ഒരു 100% പേടി ഉണ്ടായിരുന്നു. പിന്നെ അത്രത്തോളം കംഫർട്ട് ആക്കിയിട്ടാണ് ക്രൂ മെമ്പേഴ്സ് ആയാലും ആരായാലും എല്ലാവരും അത്രത്തോളം കംഫർട്ട് ആക്കിയിട്ടായിരുന്നു ഷൂട്ടിങ്ങും പ്രോസസ്സും കാര്യങ്ങളൊക്കെ.
എന്താ പറയാ, ആ ഫീലിംഗ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പൊ പ്രേക്ഷകരോട് പറയാനുള്ളത് എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണാം.
പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് വിചാരം. ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു റീസൺ കാണില്ല. ത്രില്ലറാണ്, ഇമോഷണൽ ത്രില്ലറാണ്.
അടിപൊളി, നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു പടം. ആദ്യം നമ്മൾക്ക് എന്താണ് എന്താണെന്ന്, പിന്നെ നമുക്ക് സമയം പോണത് അറിയുന്നില്ല. ജയറാമിന്റെ വേറൊരു ഇതുവരെയും കാണാത്തൊരു ഫേസ്. മമ്മൂക്ക പറയാൻ വയ്യ, അടിപൊളിയായിട്ട് എല്ലാവരും നമ്മുടെ ശിവ, രണ്ട് ശിവമാരുണ്ട്, എല്ലാവരും അനശ്വര, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. രാഘവൻ, എല്ലാവരും, മിഥുൻ മാനുവൽ.
എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടത്? ഗംഭീര ഗംഭീര സിനിമയായിരുന്നു. ജയറാമേട്ടൻ ഔട്ടായി ഔട്ടായി എന്ന് പറയുന്ന ആൾക്കാർ വമ്പൻ തിരിച്ചുവരവാണ് ജയറാമേട്ടൻ.
ഓസ്ലർ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അഭിനേതാക്കളുടെ പെർഫോമൻസ് കൊണ്ട് മികച്ചു നിൽക്കുന്ന ഒരു സിനിമയാണ്. കാരണം നമ്മൾ ഇതിനകത്ത് അടുത്ത കാലത്തായി നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ജഗദീഷ് ആണെങ്കിലും പിന്നെ ജയറാമേട്ടൻ്റെ നമ്മളിപ്പോൾ തിരിച്ചു വരവെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇവരൊക്കെ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. നമ്മൾ ഈ ഡയറക്ടേഴ്സ് ഇവർക്ക് എങ്ങനെയുള്ള സ്റ്റോറീസ് കൊടുക്കുന്നു, ഇവരെങ്ങനെയുള്ള പരീക്ഷണങ്ങൾക്ക് നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ജയറാമിൻ്റെ ഏറ്റവും ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ജയറാമിൻ്റെ ബോഡി ലാംഗ്വേജ്. ആ സിനിമ കാണുന്ന എല്ലാവരും അംഗീകരിക്കും. കാരണം ജയറാം ശരിക്കും ഈ സിനിമയിൽ കാണുന്ന അത്രയും തളർന്നിരിക്കുന്ന ഒരാളല്ല. പക്ഷെ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് നമുക്കറിയാം, ഇൻസോംനിയ ബാധിച്ച ആ പ്രായത്തിന്റെ രീതിയിലുള്ള ഒരു എല്ലാ ഇതും കാണിക്കുന്ന രീതിയിലുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടാണ് വന്നിരിക്കുന്നത്.
ഓവറോൾ നല്ല മൂവിയാണ്, ത്രില്ലിംഗ് ആണ്. അതുപോലെ തന്നെ മമ്മൂക്കയുടെ എൻട്രി ഭയങ്കര അടിപൊളിയായിരുന്നു. ഒരു ഗൂസ് ബം മൊമെന്റ് തന്നെയായിരുന്നു മമ്മൂക്കയുടെ എൻട്രി.
നല്ല പടമായിരുന്നു, നീറ്റായിട്ടുള്ള ഒരു കാസ്റ്റാണ്.
നല്ല പടമാണ്. ജയറാം സാർ ഇതുവരെ അഭിനയിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു റോളായിരുന്നു. Very nice. Mammukka was also very nice.
പടം സൂപ്പർബാണ്, ഒന്നും പറയാനില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിഥുൻ മാനുവൽ മാജിക് ആണ് നമുക്കിവിടെ തിയേറ്ററിൽ അനുഭവിക്കാൻ കഴിഞ്ഞത്. പിന്നെ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ ഒരു സസ്പെൻസ്, അതാരാണ്? മമ്മൂക്ക തന്നെയാണ് അഫ്കോഴ്സ്. അപ്പോൾ മമ്മൂക്കയുടെ ആ ഒരു ആക്ടിങ് ആയിരുന്നാലും ആ ഒരു എന്താ പറയുക മാനേഴ്സ് മാറിയിരിക്കുന്ന ഒരു ഇതായിരുന്നാലും നിങ്ങളത് തിയേറ്ററിൽ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം it's amazing. അത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അർജുൻ അശോകനെ എടുത്ത് പറഞ്ഞാലും സൈജു കുറുപ്പ് എന്ന് പറയുന്ന നടനെ എടുത്ത് പറഞ്ഞാലും അനശ്വര രാജൻ, ഷീസ് അമേസിങ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു old generation and ഈ ജനറേഷൻ എല്ലാം കൂടെ കൂടിക്കലർന്നൊരു മാജിക് ആണ് എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന ഈ ഒരു മൂവി. വേറൊന്നും പറയാനില്ല, it's amazing and scripting, direction and everything. ജയറാമേട്ടനെ നമുക്ക് നമ്മുടെ മലയാളത്തിലേക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അത് വലിയൊരു സന്തോഷം എനിക്ക് ഉണ്ട്. കാരണം ഒന്നും പറയാനില്ല, കാരണം എവറിത്തിങ് സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. It's amazing movie. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക.
നല്ല മൂവിയായിരുന്നു, വളരെ നല്ല മൂവിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മീൻസ് കുറേ നാളുകൾക്ക് ശേഷമാണ് എനിക്ക് നല്ല ഒരുപാട് ഇഷ്ടം തോന്നിയൊരു മൂവിയായിരുന്നു കണ്ടത്.
ഒരിക്കലും അഞ്ചാം പാതിരയാണെന്ന് വിചാരിച്ച ഒരാൾ തിയേറ്ററിലേക്ക് വരണ്ട, ഒരിക്കലും.
ഒരു ശരിക്കും പറഞ്ഞാൽ വേറിട്ടൊരു ജയറാമേട്ടനെയാണ് നമുക്ക് ഈ ഓസ്ലർ മൂവിയിൽ കാണാൻ സാധിക്കുന്നത്. അടിപൊളി, ഒന്നും പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും അടിപൊളി പടമാണ്.